സ്വദേശാഭിമാനികളെ, സല്യൂട്ട്. ഇത് ഓരോ രാജ്യസ്നേഹികളും അഭിമാനിക്കുന്ന സമയം. നമ്മളുടെയൊക്കെ ഉള്ളിൽ ആഹ്ലാദവും അഭിമാനവും പുളകവും ഒക്കെ നിറയ്ക്കുന്ന നമ്മൾ കാത്തിരുന്ന ദിവസങ്ങൾ. പെഹൽഗാമിലെ ഭീകര ആക്രമണത്തിന് ശേഷം നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന സമയമാണ് ഇത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന വളരെ അന്വർത്ഥമായ പേരിൽ നമ്മൾ പകരം ചോദിച്ചിരിക്കുകയാണ്. കാശ്മീർ ഭാരതത്തിൻ്റെ ഒരു സംസ്ഥാനമാണ്. അവിടേക്ക് പോകാൻ ഭാരതീയർക്ക് അവകാശമില്ലേ? ഒരു ഹിന്ദുവായി ജീവിക്കാൻ അവകാശമില്ലേ? കലിമ ചൊല്ലാതെ തല ഉയർത്തി ജീവിക്കാൻ അവന് പറ്റില്ലേ? അവൻ്റെ ഭാര്യയ്ക്കും കുടുംബത്തിനും അഭിമാനത്തോടു കൂടി ഭാരതത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കില്ലേ? ഇല്ല എന്ന് തീരുമാനിക്കുന്ന ചില തീവ്രവാദികൾ, അവരെ മനുഷ്യർ എന്ന് വിളിക്കാൻ പ്രയാസമുണ്ട്, ക്ഷുദ്രജീവികൾ എന്ന് വിളിക്കാൻ പറ്റൂ. ഒരു രാജ്യം തന്നെ ഭീകരവാദം പുകഴ്ത്തിക്കൊണ്ട് അതിനുള്ള പരിശീലനം നൽകിക്കൊണ്ട് നമ്മുടെ ഭാരതാംബയെ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. ഇതുപോലെയുള്ള ഭീകരർ വന്ന് നമ്മുടെ നാട്ടിലെ നമ്മുടെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെ ക്രൂരമായിട്ട് വെടിവെച്ച് കൊന്നിട്ട് അതിന് നമ്മൾ പരിഹാരം കാണാതിരിക്കുന്നത് എങ്ങനെയാണ്? അതിന് പകരം ചോദിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇത് പാകിസ്ഥാൻ ചോദിച്ച് വാങ്ങിയ മറുപടിയാണ്. അവർ കുറേ നാളായിട്ട് നമ്മളെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മിണ്ടാതിരിക്കും എന്ന ധാരണ അവർക്കുണ്ടെങ്കിൽ തെറ്റിപ്പോയി. അതോ അഹങ്കാരം തലയ്ക്ക് പിടിച്ചതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ എന്തും ചെയ്യും, ഞങ്ങൾക്കിതിനെല്ലാം കഴിവുണ്ട്, ഭാരതത്തിനെ ഞങ്ങൾ ഇല്ലാതാക്കും, കാശ്മീർ ഞങ്ങൾ സ്വന്തമാക്കും, എല്ലാ ഹിന്ദുക്കളെയും ഞങ്ങൾ കൊന്നൊടുക്കും, അത് ഞങ്ങളുടെ ജിഹാദാണ് എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറയാൻ നാണം കെട്ട ധൈര്യം, ധൈര്യമെന്നതിനെ പറയാൻ പറ്റില്ല, അത് ഭീരുത്വമാണ്. അതിങ്ങനെ ഉറക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ കൈ കെട്ടി നോക്കി നിൽക്കുമെന്ന് അവർ വിചാരിച്ചോ? നമ്മുടെ സഹോദരന്മാരെ കൊന്നിട്ട് നമ്മുടെ സ്ത്രീകളെ കണ്ണീരിലാഴ്ത്തി അവരെ വിധവകളാക്കി കുട്ടികളെ അനാഥരാക്കി കുടുംബം ഛിദ്രമാക്കി കടന്ന് കളയുന്ന ഇവന്മാരെ എന്താ പിന്നെ ചെയ്യേണ്ടത്? ആർഷഭാരത സംസ്കാരത്തിലെ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം നമ്മുടെ രാമായണവും മഹാഭാരതവും ഒക്കെ ഇതിവൃത്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഈ ധർമ്മയുദ്ധമാണ്. തിന്മ ചെയ്യുന്നവനെ ഇല്ലാതാക്കുക, തിന്മയെ ഉന്മൂലനാശനം ചെയ്യുക. ഓരോ അവതാരത്തിനും ആ ഒരു ഉദ്ദേശമാണുള്ളത്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയായ, നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിജി, അദ്ദേഹം അവതാരമെടുത്തിരിക്കുന്നത് ഇതിനല്ലാതെ വേറെന്തിനാണ്? അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയ നന്മയല്ലാതെ വേറെ എന്താണ്?
നമ്മളെല്ലാവരും അഭിമാനം കൊണ്ട് പുളകിതരാകേണ്ട സമയമാണിത്. രാജ്യം ഒറ്റക്കെട്ടായി, ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ, മറ്റ് പലതരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പിന്തുണയ്ക്കുന്ന ഒരു മഹത് സംഭവമാണ് ഓപ്പറേഷൻ സിന്ദൂർ. പതിനാല് ദിവസത്തെ ഒരു തയ്യാറെടുപ്പിന് ശേഷം വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ വിദഗ്ധമായിട്ട് ആസൂത്രണം ചെയ്ത് നടത്തുന്ന ഒരു തിരിച്ചടിയാണ്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഭീകരവാദികളാണ്. ഈ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രം, ഭീകര രാഷ്ട്രം എന്ന് പറയുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ്. അതുകൊണ്ടാണിപ്പോൾ ലോകരാജ്യങ്ങൾ ഒന്നാകെ ഭാരതത്തിൻ്റെ പുറകെ നിൽക്കുന്നത്, ഭാരതത്തിനെ അനുകൂലിക്കുന്നതും. വളരെ ആശ്ചര്യകരമെന്ന് പറയട്ടെ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ പോലെയുള്ള മുസ്ലിം രാജ്യങ്ങൾ പോലും പാകിസ്ഥാനെതിരെയും ഇന്ത്യയെ അനുകൂലിച്ചും സംസാരിക്കുന്നു. ഇസ്രായേലിൻ്റെ വലിയ സപ്പോർട്ട് ഇന്ത്യക്കുണ്ട്. കാരണം അവരിത് അനുഭവിച്ചതാണ്. ഹമാസ് എന്ന് പറയുന്ന സംഘടനയുടെ തീവ്രവാദ പ്രവർത്തനത്തിൽ തകർന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അവരത് വീണ്ടെടുത്ത അതേ ആത്മധൈര്യം ഇപ്പോൾ ഇന്ത്യയിലും അവർ കാണുന്നുണ്ട്. അതുകൊണ്ട് അവർ ഉള്ളഴിഞ്ഞ് ഇന്ത്യയെ സഹായിക്കുന്നുണ്ട്. പതിനാല് ദിവസം എന്ന് പറയുന്നത് ദുഃഖാചരണത്തിൻ്റെ ദിവസമാണ്. വീട്ടിലെ ഒരു കുടുംബാംഗം മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുവാനും ദുഃഖമാചരിക്കാനും എടുക്കുന്ന ഏറ്റവും ചെറിയ സമയമാണ് പതിനാല് ദിവസം. ഈ പതിനാല് ദിവസം കൊണ്ട് പക്ഷേ ഇന്ത്യ മിണ്ടാതിരുന്നില്ല. സ്ത്രീകളുടെ കണ്ണീരിവിടെ വീണാൽ, നമ്മളുടെ പുരുഷന്മാരുടെ ചോര ഇവിടെ വീണാൽ, അത് അകാരണമാണെങ്കിൽ, അത് ആവശ്യമില്ലാത്ത ക്രൂരതയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തവനെ ശിക്ഷിക്കണ്ടേ? അങ്ങനെ ഒരു ശിക്ഷയല്ലേ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലുള്ള സാധാരണ ജനക്കാരെ ഒന്നും നമ്മൾ ഉപദ്രവിച്ചിട്ടില്ല ഇതേവരെ. പതിനാല് ദിവസം കൊണ്ട് ആദ്യം ചെയ്തത് സിന്ധു നദീജല കരാറ് റദ്ദാക്കുകയും തിരിച്ചുവിടുകയും ചെയ്തതോടൊപ്പം ചില പാകിസ്ഥാൻ എയർപോർട്ടുകൾ പുകയും തീയും ഉയർന്ന് അവിടുത്തെ ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചു. എനിക്ക് ഏറ്റവും ഹർഷപുളകം എന്നൊക്കെ പറയുന്നത് തോന്നിയിരിക്കുന്ന വസ്തുത എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ എല്ലാം ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതീയ സേനയുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ജലം, പാകിസ്ഥാന് വെള്ളമില്ലാത്ത അവസ്ഥ കൊണ്ടുവന്നു. ഝലം നദി ചില സമയം ഒരു മുന്നറിയിപ്പും ഇല്ലാതെ തുറന്നു വിടുകയും ചില സമയം പൂർണ്ണമായും അടച്ചുകൊണ്ട് പാകിസ്ഥാനിലെ മറ്റു പ്രദേശങ്ങളെ ദുരിതത്തിലാഴ്ത്തി. അങ്ങനെ ജലശക്തി നമ്മളോടൊപ്പം നിന്നു. പഞ്ചഭൂതങ്ങളിൽ രണ്ടാമത്തെ ഭൂമി, കാശ്മീരിലെ ഭൂമി, യുദ്ധഭൂമിയായിട്ട് കുറേ നാൾ തുടർന്നിരുന്ന ഭൂമി, നമ്മുടെ കാശ്മീരിനെ കൈയടക്കി വെച്ചുകൊണ്ട് എല്ലാ ദുരിതങ്ങളും വരുത്തി വെക്കുന്ന ഭൂമിദേവി എത്ര നാൾ സഹിച്ചിരിക്കും? ഭൂമി ഇന്ത്യയോടൊപ്പമാണ്. ഭൂമി കാക്കാൻ വേണ്ടി ഭൂമിയുടെ ശക്തി, മണ്ണിൻ്റെ ശക്തി, മണ്ണിൽ താമസിക്കുന്നവരുടെ ശക്തി എല്ലാം ഇപ്പോൾ സേനയുടെ പുറകെ നിൽക്കുന്നതും.
മൂന്നാമത്തെ അഗ്നിയാണ്, തീ. ഈ തീയാണ് ഇപ്പോൾ നമ്മൾ സിന്ദൂർ രണ്ടാം ഭാഗത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഗ്നിവർഷമാണ് അവിടെ നടക്കുന്നത്. അഗ്നി ഭഗവാൻ നമ്മളോടൊപ്പം നിൽക്കുന്നു. ഈ തൊടുത്തുവിടുന്ന അസ്ത്രങ്ങൾക്കെല്ലാം നല്ല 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 പേരുകളാണ്. നാഗാസ്ത്രം എന്നാണ് ഫുള്ളി ഓട്ടോമാറ്റിക് ഡ്രോണുകൾ, സുദർശന ചക്രം എന്ന പേരിലുള്ള ആയുധം നമുക്കുണ്ട്. അതുപോലെ വജ്രായുധങ്ങൾ നിരവധി ഭാരതത്തിൻ്റെ സ്വന്തമായിട്ടുണ്ട്. നമ്മളുടെ ആയുധ ശേഖരത്തിന് ഇട്ട് കൊടുത്തിരിക്കുന്ന പേരുകളെല്ലാം തന്നെ പുരാണ ഇതിഹാസ യുദ്ധങ്ങളിൽ കാണപ്പെടുന്ന അസ്ത്രങ്ങളുടെയും ആയുധങ്ങളുടെയും ഒക്കെ പേരുകളാണ്. അത് ഓരോന്നും വായിക്കുമ്പോൾ ഇങ്ങനെ എന്താണൊരു ഒരു പുളകമില്ല, ഈ രോമാഞ്ചം എന്ന് പറയുന്നത് എനിക്കതിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. നാലാമത് വായു. വായുവിലൂടെ ഉള്ള പ്രകടനങ്ങൾ, വായുസേന, അതിൻ്റെ മിസൈലുകളാണ് പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ ഏഴാം തീയതി ചുട്ടെരിച്ചത്. പഞ്ചഭൂതത്തിലെ അഞ്ചാമത് ആകാശമാണ്. ഈ ആകാശത്തിലൂടെ ആണ് നമ്മൾ പറന്ന് ചെന്ന് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. വായു എന്ന് പറയുന്നത് കാറ്റ്, നമ്മുടെ ചുറ്റുമുള്ള ശ്വസിക്കുന്ന വായു എന്നിരിക്കും നമ്മുടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, നമ്മളെ ഉൾക്കൊള്ളുന്ന ആ ഒരു വലിയ പ്രപഞ്ചശക്തിയെയാണ് ആകാശം എന്ന് പറയുന്നത്. അത് ദൈവമായിട്ടാണ് കരുതപ്പെടുന്നത്. ആ ദൈവിക ശക്തിയും തീർച്ചയായിട്ടും നമ്മളോടൊപ്പം തന്നെയുണ്ട്. പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ ഭാരത സർക്കാർ ഒരു ഉത്തരവിറക്കി. ഏഴാം തീയതി ഉച്ചയ്ക്ക് നാല് മണിക്ക് ശേഷം ഒരു മോക്ക് ഡ്രില്ല് ചില സംസ്ഥാനങ്ങളിലെ ചില സിറ്റികളിൽ നടത്തണം. നൂറ്റി നാൽപ്പത്തി നാല് സിറ്റികൾ തിരഞ്ഞെടുത്തു. അതിൽ തിരുവനന്തപുരവും എറണാകുളവും ഉൾപ്പെടും. അവിടെ മോക്ക് ഡ്രില്ല് നടത്തുകയും അവിടെയുള്ള ജനങ്ങളെ എന്താണ് യുദ്ധപ്രതീതി എന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. സൈറൺ മുഴങ്ങുകയും വെടി ശബ്ദം കേൾപ്പിക്കുകയും ചിലപ്പോൾ ചില ഫ്ലൈറ്റുകളും ഹെലികോപ്റ്ററും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും ചില ആളുകളെ ചില സ്ഥലത്ത് നിന്ന് സഹായിക്കുകയും ഒക്കെ ചെയ്യേണ്ട അവസരം വരാം. നമ്മുടെ സേനയെയും പോലീസിനെയും സിവിൽ ഡിഫൻസിനെയും ഒക്കെ തയ്യാറാക്കി നിർത്തണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിരുന്നത്. അങ്ങനെ ഏഴാം തീയതി രാവിലെ നമ്മൾ ഉറക്കം ഉണർന്നപ്പോൾ തന്നെ ആ ശുഭവാർത്ത കേട്ടു. ഏഴാം തീയതി അതിരാവിലെ ഒരു മണി പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മൾ അവരുടെ ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു. ഇത്രയും അടുത്ത് അവർ പ്രവർത്തിക്കുന്നതിൻ്റെ കാരണം തന്നെ ഇന്ത്യക്കകത്ത് നാശനഷ്ടങ്ങൾ വരുത്താൻ വേണ്ടി തന്നെയാണ്. അതിലെ ചില കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കര വലിയ ഭീകര സംഘടനയായ എൽ ഇ ടിയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും അവർക്ക് പരിശീലനം നൽകി അവരെ തയ്യാറാക്കി നിർത്തുന്ന, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും സംരക്ഷണം നൽകി നിർത്തുന്ന തീവ്രവാദ കേന്ദ്രങ്ങൾ ഇഷ്ടം പോലെ യഥേഷ്ടം പ്രവർത്തിക്കാൻ പാകിസ്ഥാൻ അനുവദിച്ചിരുന്നു. കാരണം അവരുടെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ അവരുടെ Inter Service Intelligence Agency I S I എന്ന് പറയുന്ന നമ്മുടെ I B ഒക്കെ പോലെയുള്ള പാകിസ്ഥാൻ്റെ സംഘടനയാണ്. അവരിവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ സർക്കാർ ഇവർക്ക് കോടിക്കണക്കിന് രൂപ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ ഉന്നം വെച്ചുകൊണ്ട് നമ്മൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, നമ്മൾ ലൈൻ ഓഫ് കൺട്രോൾ ഒട്ടും ക്രോസ് ചെയ്യാതെ നമ്മുടെ ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ തന്നെ നിർത്തിക്കൊണ്ട് മിസൈലുകൾ തൊടുത്തുവിട്ട്, അതാണ് പ്രിസിഷൻ, സൂക്ഷ്മതയോടുകൂടി വീഡിയോ എടുത്തുകൊണ്ട്, നമുക്ക് തെളിവ് വേണമല്ലോ, അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത ഈ അറ്റാക്കിൽ ഏകദേശം നൂറോളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. അത് നമ്മൾ അറിഞ്ഞത് തന്നെ വളരെ നല്ല ഒരു രീതിയിലാണ്. പത്രസമ്മേളനം നടത്തുന്നു, വിദേശകാര്യ സെക്രട്ടറി നടുക്കിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും യൂണിഫോം ധരിച്ച ധീര വനിതകൾ. കേണൽ സോഫിയ ഖുറേഷി ഒരു വശത്ത് നിന്ന് ഹിന്ദിയിൽ സംസാരിക്കുന്നു അതിമനോഹരമായിട്ട്, ചടുലതയോടുകൂടി മിടുക്കിയായിട്ട്. ഇപ്പുറത്തെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന വ്യോമിക സിംഗ് വിങ് കമാൻഡർ. ഇവർ രണ്ടുപേരും ശരിക്കും ഒരു നിമിഷം കൊണ്ട് രാഷ്ട്രത്തിൻ്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. എനിക്ക് തീർച്ചയാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ തന്നെ ഒരു ടാക്ടിക്കൽ മൂവാണ് എന്നുള്ളത്. കാരണം ലോകത്തോട് പറയാൻ ഈ ധീര വനിതകൾ വന്നിരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ചാരുതയുണ്ട്, അതിനൊരു പ്രത്യേക അർത്ഥമുണ്ട്. കാരണം സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച, വനിതകളെ കരയിപ്പിച്ച ആ ഒരു നിഷ്ഠൂര സംഭവത്തിന് ശേഷം ഇതാ ശക്തരായ വനിതകൾ തിരിച്ചടിച്ചിരിക്കുന്നു രാജ്യത്തിനു വേണ്ടി എന്നുള്ളൊരു വലിയ സന്ദേശം നൽകാൻ ഇവർക്ക് സാധിച്ചു. ഇതിനെതിരെ പാകിസ്ഥാൻ വിദേശ മാധ്യമങ്ങളിൽ കഥകളുമായിട്ട് വന്നു. ഞങ്ങളുടെ സിവിലിയൻസിനെ, നാട്ടുകാരെയാണ് ഇന്ത്യ ബോംബിട്ട് കൊന്നത്, അവിടെയൊന്നും തീവ്രവാദ ക്യാമ്പുകൾ ഉണ്ടായിരുന്നില്ല, കുട്ടികളും സ്ത്രീകളും അടക്കം നിരവധി പേർ കൊന്നു, കുറേ പേർ ആശുപത്രിയിലായി, ഞങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചടിക്കും. അതിൻ്റെ തുടക്കം എന്നോണം ഞങ്ങൾ അഞ്ച് പോർ വിമാനങ്ങൾ, ഭാരതത്തിൻ്റെ പോർ വിമാനങ്ങൾ ഞങ്ങൾ നിലം പരിശാക്കി, പൈലറ്റുമാരെയൊക്കെ ഞങ്ങൾ പിടിച്ചു വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ വീരവാദം മുഴക്കി. ഒന്നിനും യാതൊരു തെളിവുമില്ല. ഇതെല്ലാം അവർ കള്ളം പറഞ്ഞതായിരുന്നു എന്നുള്ളത് തെളിവ് സഹിതം നമ്മൾ തെളിയിച്ചു. കാരണം നമ്മൾ അറ്റാക്ക് ചെയ്തിട്ടുള്ള തീവ്രവാദ ക്യാമ്പുകൾ തന്നെയാണ്. അവർ തന്നെ പറയുന്ന കാര്യങ്ങളുണ്ട്. ഏറ്റവും വലിയ ഭീകരനായ മസൂദ് അസർ കുടുംബാംഗങ്ങളായ പത്ത് പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിൽ അയാളുടെ സഹോദരനായ റാവുഫ് അസറുമുണ്ട്. ഈ മസൂദ് അസറും റാവുഫ് അസറും ഒരുപാട് തീവ്രവാദ പ്രക്രിയകൾ ചെയ്യുന്നയാളാണ്. ഭാരതത്തിൽ വന്ന് വളരെയധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. നമ്മുടെ പ്രധാനമന്ത്രി വളരെ കൂളായി കാമായിട്ട് പല സ്ഥലങ്ങളിൽ പോയി പല പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ തന്നെ വന്നിട്ടുണ്ട്. വിഴിഞ്ഞം പദ്ധതി രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന ഒരു പരിപാടിക്ക് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. മറ്റു പല സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ വളരെ ചിരിച്ചുകൊണ്ട് സമാധാനത്തോടു കൂടി ഇരിക്കുമ്പോഴും പിന്നാമ്പുറത്ത് അണിയറയിൽ ഇതിൻ്റെ യുദ്ധസന്നാഹങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ആയുധപ്പുരകളും നിറയുന്ന രീതിയിലുള്ള സംഭരണം, എല്ലാ രാഷ്ട്രങ്ങളുമായി സംസാരിച്ച് അവരോട് വിശദീകരിച്ച് എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്, സഹായം വേണം എന്ന് പറഞ്ഞേൽപ്പിച്ചതും നമ്മളുടെ പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തിയെടുത്തതും തീർച്ചയായിട്ടും ഒരു പ്രത്യാക്രമണം ഉണ്ടായാൽ എങ്ങനെയാണ് അവരുടെ ആയുധങ്ങളെ നമ്മൾ നിഷ്ക്രിയരാക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ തന്ത്രം മെനഞ്ഞെടുത്ത് നമ്മളുടെ ആയുധങ്ങളെല്ലാം, നമ്മളുടെ എല്ലാ ആയുധക്കോപ്പുകളും നമ്മുടെ ഷിപ്പുകളും പ്ലെയിനുകളും എല്ലാം കരസേനാ മേധാവി, വായുസേനാ മേധാവി, നാവികസേനാ മേധാവി ഇവരെല്ലാവരും കൂടെ ചേർന്ന് മന്ത്രിമാരുമായിട്ട് ചേർന്ന് ഒരു വലിയ ആസൂത്രണ പരിപാടി പ്ലാൻ ചെയ്ത് നടത്തിയ നല്ലൊരു ഓപ്പറേഷനായിരുന്നു തീവ്രവാദി കേന്ദ്രങ്ങൾ മാത്രം അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ള സംഭവം. ഈ മരണമടഞ്ഞ തീവ്രവാദികൾ അവർ സിവിലിയനാണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും ഈ സിവിലിയൻസിന് ആരും ഇതുപോലെയുള്ള മിലിറ്ററി ഓണേഴ്സോട് കൂടിയ ഫ്യൂണറൽ കൊടുക്കാറില്ല. ഈ തീവ്രവാദികൾക്ക് ഒരു വീരോചിത മരണയാത്രാമൊഴിയാണ് നൽകിയത്. ആം സല്യൂട്ടും പാക് പതാകയിൽ പൊതിഞ്ഞ മൃതദേഹവും ഒക്കെ വെച്ചുകൊണ്ട് സൈനികർ വഹിച്ചു കൊണ്ടുപോകുന്ന ശവമഞ്ചലും അവരെ കൊണ്ട് നിരത്തി പ്രാർത്ഥന ചൊല്ലി, പ്രാർത്ഥന ചൊല്ലാൻ നിന്നത് ലോകം തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ച മറ്റൊരു വ്യക്തി. ആ ഒരു തീവ്രവാദി ഇരുന്ന് പ്രാർത്ഥന ചൊല്ലുന്നു, ചുറ്റും യൂണിഫോം ഇട്ട ജനറലുകളും പോലീസ് ഓഫീസേഴ്സും തലയും കുനിച്ച് നിൽക്കുന്നു. തീവ്രവാദ രാജ്യമായിട്ട് പാകിസ്ഥാനെ കാണാൻ തുടങ്ങിയപ്പോൾ ഇവർ വീണ്ടും വന്ന് പല കാര്യങ്ങൾ പറഞ്ഞു, ടി വിയിലൂടെയും ചാനലുകളിലൂടെയും ഒക്കെ പറഞ്ഞു, ഞങ്ങൾ അടിക്കും തിരിച്ചടിക്കും, ഇന്ത്യക്ക് താങ്ങാൻ പറ്റൂല, പ്രത്യാക്രമണം രൂക്ഷമായിരിക്കും എന്നൊക്കെ വന്ന് പറഞ്ഞു. എന്നിട്ട് പല മിസൈലുകളും പതിനഞ്ച് കേന്ദ്രങ്ങളിലേക്ക് തൊടുത്തുവിടുകയും ചെയ്തു. ഭാരതത്തിൻ്റെ സൈനിക കേന്ദ്രങ്ങളിലേക്കും മിലിറ്ററി ബേസുകളിലേക്കും അവർ തൊടുത്തുവിട്ട എല്ലാ ആയുധങ്ങളും നിമിഷ നേരം കൊണ്ട് നമ്മൾ നശിപ്പിച്ചു കളഞ്ഞു. അതിൻ്റെ പ്രതികാരം എന്നോളം ചെറിയ സ്ഥലങ്ങൾ, പൂഞ്ച് എന്ന് പറയുന്ന ഗ്രാമത്തിലും ഊറി എന്ന് പറയുന്ന ഗ്രാമത്തിലും അതുപോലെ അടുത്തുള്ള കൊച്ചു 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 ഗ്രാമങ്ങളിലുള്ള ഗ്രാമീണരെ, നാട്ടുകാരെ ആക്രമിക്കാൻ തുടങ്ങി. ഷെല്ലാക്രമണം എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ്റെ വളരെ മോശമായിട്ടുള്ള മ്ലേച്ഛമായിട്ടുള്ള ഭീരുത്വം എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ സേനയെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ അവർ നേരെ തിരിയുക നാട്ടുകാരുടെ മേലെയാണ്. അങ്ങനെ നാട്ടുകാരെ കുറച്ച് പേരെ അവർ കൊന്നു. പതിനഞ്ചോളം പേര് മരണപ്പെട്ടു. നാല് കുട്ടികളുണ്ടായിരുന്നു, രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു, ഒരു സൈനികനും ഉണ്ടായിരുന്നു. അപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് അനിവാര്യമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രതികരിക്കണം എന്നുള്ള ഒരു രീതി ഉള്ളത് കൊണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ തല ഉയർത്തി നടത്താൻ പറ്റും? നമ്മുടെ അഭിമാന പ്രശ്നമല്ലേ? അത് ചെയ്യുന്നത് എങ്ങനെയാണ് പിന്തുണയ്ക്കാതിരിക്കുക? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മാധ്യമങ്ങളും എല്ലാ ലോക രാജ്യങ്ങളും പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ പുറത്തുള്ള ശത്രുക്കളെക്കാൾ അപകടം പിടിച്ചതാണ് അകത്തുള്ള ശത്രുക്കൾ. ഈ അകത്തുള്ള ശത്രുക്കൾ വെറുതെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പറയുന്നതിൻ്റെ പുറകിലൊരു കാരണമുണ്ട്. അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള പിന്തുണയും കാശും ഒക്കെ കിട്ടുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇത് ആർക്ക് പറയാൻ തോന്നും? എന്തെങ്കിലും ബുദ്ധിയുള്ളവർക്ക് ഇത് പാകിസ്ഥാനെ അനുകൂലിച്ചോ യുദ്ധത്തിനെ എതിർത്തോ സംസാരിക്കാൻ പറ്റുമോ? ഇതൊരു വ്യക്തിപരമായിട്ടുള്ള അവഹേളനമല്ല, ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഒരു രാജ്യമാകുമ്പോൾ അതിനെ സംരക്ഷിക്കാനായിട്ട് യുദ്ധം എന്ന് പറയുന്ന പതിവുള്ളതാണ്. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ബഡ്ജറ്റിൽ ഇത്രയധികം കാശ് ഡിഫൻസിന് വേണ്ടി ചെലവാക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ആക്രമണം ഉണ്ടാകാം, നമ്മൾ പ്രതിരോധിക്കണം എന്നുള്ള ഒരു തത്വം എല്ലാ രാജ്യങ്ങൾക്കും ഉള്ളതാണ്. അപ്പോൾ പ്രതിരോധിക്കാൻ നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള മുട്ടുവാദം പറയുന്ന ചില ആൾക്കാർ അസഹനീയമാണ്, അസഹനീയം. ഇവിടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ ആൾക്കാരുടെ എണ്ണം കുറച്ച് കൂടുതലാണെന്നാണ് തോന്നുന്നത്. പെഹൽഗാം ആക്രമണം നടത്തിയ ഭീകരവാദികളിൽ ഒരാൾ കേരളത്തിൽ വന്നാണ് പരിശീലനം സിദ്ധിച്ചത് എന്നൊരു വാർത്തയും കേട്ടു. ശരിയാവാനേ തരമുള്ളൂ. കേരളത്തിൽ നിന്നുള്ള എത്രയോ ഭീകരന്മാർ അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ പോയി പരിശീലനം ലഭിച്ച് തിരിച്ചു വരാൻ ശ്രമിച്ചിട്ടുണ്ട്. മുൻകാല ചരിത്രം നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും എത്രമാത്രം കേസുകളാണ് ഉള്ളത് എന്നുള്ളത്. ഇവിടെ ഇരുന്നു കൊണ്ട് ഹമാസിനെ സപ്പോർട്ട് ചെയ്ത് ഇസ്രായേലിനെതിരെ സംസാരിച്ച അതേ മെൻറ്റാലിറ്റിയോടുകൂടി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും യുദ്ധത്തെ എതിർത്തുകൊണ്ടും സംസാരിക്കുന്ന ആൾക്കാരുടെ മനസ്സ് എന്തുമാത്രം മലിനമാണ് എന്ന് ഓർത്തു നോക്കൂ. ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുമില്ല, ഉദ്ദേശിക്കുന്നുമില്ല. കാരണം ഇവരൊന്നും മറുപടി അർഹിക്കുന്നില്ല. പക്ഷെ ഇവർക്ക് പറയാനുള്ളത് എന്തും പറയാനുള്ള ഒരു വേദിയായി സാമൂഹ്യ മാധ്യമം വളർന്നത് ഖേദകരമാണ്. അത് ഏറ്റുപിടിക്കാൻ ചില മുഖ്യധാരാ മാധ്യമങ്ങളും ഇവരോടൊക്കെ പോയി ചോദ്യം ചോദിക്കാൻ പോകുന്നത് എന്തിനാണ്? ചില നാലാംകിട സിനിമാ താരങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ തീവ്ര മനോഗതിയുള്ള ചില ആളുകളോ അല്ലെങ്കിൽ ചില എഴുത്തുകാർ, എഴുത്തുകാരെന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല, ഒന്നോ രണ്ടോ പുസ്തകം എഴുതി ചില ആൾക്കാർ, ഇവരൊക്കെ ക്ലീഷേഡായിട്ട് യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നൊക്കെ പറയുന്നത് എന്തുമാത്രം വിഡ്ഢിത്തമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. യുദ്ധമേ ഉള്ളൂ ഇതൊരു പരിഹാരം, വേറെ എന്ത് പരിഹാരമാണ്? ചർച്ചയിലൂടെ വഴങ്ങില്ല എന്നുള്ളത് എത്രയോ നാളായിട്ട് നമ്മൾ കാണുന്നു. എല്ലാ അനുനയ കരാറുകളും ലംഘിക്കുന്നത് പാകിസ്ഥാനാണ് എന്നുള്ളത് നമ്മൾ എത്ര നാളായിട്ട് കാണുന്നു. ഈ യുദ്ധം എന്ന് പറയുന്നത് നമ്മുടെ അഭിമാന പ്രശ്നമാണ്, നമ്മുടെ മാതൃസേവനമാണ്, നമ്മുടെ രാഷ്ട്ര സ്നേഹമാണ് എന്നുള്ളത് അറിയാതെ പോകുന്നത് എങ്ങനെയാണ്? മനസ്സിലാക്കാൻ പറ്റാത്തത് എങ്ങനെയാണ്? ഇവരോടൊക്കെ എനിക്ക് പരമ പുച്ഛമേ ഉള്ളൂ. എനിക്കെന്നല്ല, എല്ലാ രാജ്യസ്നേഹികൾക്കും ഇവരെ തൃണമാണ്, പുല്ലുവിലയാണ്. അതുകൊണ്ട് ഇതുപോലെ പറയുന്നവരെ യാതൊരു തരത്തിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എന്തായാലും ഇന്നലെ മെയ് പത്താം തീയതി വൈകിട്ട് ആറു മണിയോടുകൂടി അറിയാൻ കഴിഞ്ഞു, ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, സമാധാനത്തിലേക്ക് തിരിച്ചു വരികയാണ് എന്ന്. നന്നായി, ഇനി അധികം മനുഷ്യജീവൻ നഷ്ടപ്പെടാതിരിക്കുമല്ലോ. മൂന്ന് ദിവസമായി ഉറങ്ങാതെ ഭാരതത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന നമ്മുടെ സൈന്യത്തിന് തിരിച്ച് വരാൻ സാധിക്കുമല്ലോ. നമ്മുടെ തകർന്നു കിടക്കുന്ന പല സ്ഥലങ്ങളും അതിർത്തി പ്രദേശത്തുള്ളവയെല്ലാം ഇനി നന്നാക്കാനും അവിടെ ജനജീവിതം പുനഃസ്ഥാപിക്കാനും നമുക്കിനി സാധ്യമാവും. പക്ഷേ വളരെ നല്ല ഒരു രീതിയാണ് നമ്മൾ അവലംബിച്ചത്. നമ്മൾ തീവ്രവാദത്തെയാണ് അടിച്ചമർത്തിയത്. നമ്മുടെ യുദ്ധം തീവ്രവാദത്തിനെതിരെയാണ്, അത് തുടരുക തന്നെ ചെയ്യും എന്നൊരു വളരെ സ്ട്രോങ് മെസ്സേജും പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത് ആശ്വാസകരമാണ്. നമുക്കെല്ലാവർക്കും ഭാരതീയനായി ജനിച്ചതിൽ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണിത്. വന്ദേ മാതരം. സസ്നേഹം ശ്രീലേഖ.